ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ അനുമോളും അതേപോലെ തന്നെ ശൈത്യം തമ്മിൽ മുട്ടനടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ലൈവിൽ പൊട്ടിക്കരയുന്ന ശൈത്യനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എസ്പെഷ്യലി അടുത്ത് പറയുകയാണെങ്കിൽ ഇവർ വന്നപ്പോൾ തൊട്ടൊരു മിണ്ടാട്ടമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ കാരണങ്ങളൊക്കെ തന്നെ പറയുകയാണ്. അനുമോൾ പറയുകയാണ്, നീ ആ ഒരു ഹൊറർ സ്റ്റോറി കേൾക്കാൻ പോയ സമയത്തൊന്നും എനിക്ക് നിൻ്റെ ക്യാരക്ടർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. നീ പുറകെ നിറഞ്ഞൊരു കട്ടപ്പ കളിച്ചപ്പോഴത്തേക്ക് എനിക്ക് നിൻ്റെ ക്യാരക്ടറൊന്നും ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ എൻ്റെ ഒരു എക്സ് ബോയ് ഫ്രണ്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോഴും അതേപോലെ തന്നെ ബെഡ് മാറി കിടന്ന സമയത്തും ഞാൻ മനഃപൂർവ്വം നിന്നെ മാറ്റിയതാണ്. കാരണം നീ എത്ര ആൾക്കാരുടെ അടുത്ത് പോയി മിണ്ടുന്നതും പിന്നീട് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്ന സമയത്ത് എനിക്ക് പ്രത്യേകിച്ച് താല്പര്യമൊന്നും നിന്നോട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് അങ്ങനെയൊക്കെയാണ് നിന്നോടുള്ള ഇഷ്ടം കുറഞ്ഞു പോയത് എന്നുള്ള രീതിയിൽ അനുവിടെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, നീ എന്നോട് വളരെ മോശമായിട്ടുള്ളൊരു കാര്യം ഞാൻ ചെയ്തിട്ടുണ്ട്, നീ എന്നോട് ചെയ്തിട്ടുണ്ട്, അതെന്തായാലും ഞാൻ പുറത്തിറങ്ങുന്ന സമയത്ത് പറയുന്നതാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതെന്ത് രീതിയാണ് നീ പറയുന്നത്, അതെന്താണെന്നുള്ള കാര്യങ്ങൾ പറ. എന്തായാലും ഹൗസിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയല്ലേ അത്. നീ ഇവിടെ നീ എൻ്റെ ജീവിതം വെച്ചാണ് കളിക്കുന്നത്, നീ ഉള്ള കാര്യം പറയൂ എന്നുള്ള രീതിയിൽ അനുമോളോട് ചോദിക്കുന്നുണ്ട്. അവസാനം അനുമോൾ അതിന് ആൻസർ കൊടുക്കുന്നില്ല. അപ്പോൾ നീ എൻ്റെ ജീവിതം വെച്ചാണ് ഗെയിം കളിക്കുന്നത്, നിൻ്റെ PR എന്നെ ഒരുപാട് നശിപ്പിച്ചിട്ടുണ്ട്, അവരാണ് എന്നെ കട്ടപ്പ എന്ന് പറഞ്ഞ് താറടിച്ച് കാണിച്ചിട്ടുള്ളത്, നീ ഇപ്പോഴും എനിക്ക് എന്നെ അതേപോലെ എന്നെ താറടിച്ച് കാണിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുകയാണ് അനുമോൾ നീ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. കാരണം ഇത്രയും പറഞ്ഞിട്ട് അനുമോൾ പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നീ എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടുണ്ട്, ഈ ഒരു കാരണം കൊണ്ടാണ് അത് ഞാൻ പുറത്തിറങ്ങിയാലേ പറയത്തുള്ളൂ എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ട് പോകുന്നത്. അപ്പം വളരെയധികം തന്നെ പൊട്ടിക്കരയുന്ന ശൈത്യനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ശൈത്യ അത്രയൊക്കെ കരഞ്ഞിട്ടും ഒരു ആൻസർ പോലും കൊടുക്കാത്ത അനുവിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിലെ നൂറേയും പറയുന്നുണ്ട് ഇത് വളരെ മോശമാണ്, നീ അതിനുള്ള ആൻസർ കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ നോ റിപ്ലൈ.